നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട വാർത്ത, ബ്രിട്ടൻ്റെ ഒരു യുദ്ധവിമാനം thiruvananthapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തു എന്നുള്ളതാണ്. വിമാനത്തിൽ ഇന്ധനക്കുറവ് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. thiruvananthapuram ത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനമാണ് ഇന്ധനക്കുറവിനെ തുടർന്ന് അടിയന്തരമായി thiruvananthapuram വിമാനത്താവളത്തിൽ നിലത്തിറക്കിയത്. പ്രതിരോധ വകുപ്പിൻ്റെ മേൽ നടപടികൾക്ക് ശേഷമായിരിക്കും ഈ വിമാനം വിട്ടയക്കുക എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. ഡിഗോ ഗേഷ്യ പോലെയുള്ള ഇന്ത്യയുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടന് അവിടെ സൈനിക താവളങ്ങളുണ്ട്. അതുപോലെ ബ്രിട്ടീഷ് പടക്കപ്പലുകളൊക്കെ തന്നെ ഇപ്പോൾ അറബിക്കടലിൽ ഒരുപക്ഷെ വിന്യസിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ബ്രിട്ടീഷ് പടക്കപ്പലുകൾ ഒരുപക്ഷെ ഇന്ത്യയുടെ ഭാഗത്തേക്കും നീങ്ങിയിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏതായാലും സുരക്ഷ ശക്തമാക്കാനാണ് സാധ്യത. ഏതായാലും വിമാനത്തിൻ്റെ മറ്റ് വിശദാംശങ്ങൾ പിന്നാലെ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.